ഹമാസ് തീവ്രവാദികളെ വെള്ളപൂശാൻ ഇസ്രായേലിനെ പറ്റി നുണകളുടെ ചരിത്രമെഴുതി ആടിനെ പട്ടിയാക്കുന്നവരോട്. കാരണമില്ലാതെ ഇസ്രായേലിനെ കയറി ചൊറിഞ്ഞ പാലസ്തീനിലെ ഹമാസ് തീവ്രവാദികൾ പാലസ്തീന്റെ നിലനിൽപ്പിനെ തന്നെ അപകടത്തിലാക്കിയിരിക്കുകയാണ്. അടിക്ക് തിരിച്ചടിയെന്ന കണക്കിൽ ഇസ്രായേൽ ഹമാസിന്റെ മനുഷ്യത്വരഹിതമായ ആക്രമണങ്ങൾക്ക് കൃത്യമായ മറുപടിയുമായി വന്നപ്പോൾ പതിവ് പോലെ ഇരവാദവും കരച്ചിലും സെന്റി ഡയലോഗുകളും കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഹമാസ് തീവ്രവാദ അനുകൂലികൾ ആർത്തുലച്ച് അർമാദിക്കുകയാണിപ്പോൾ. ഇസ്രായേൽ ഒരു കാലത്ത് ഉടുതുണിക്ക് മറുതുണിയില്ലാതെ അലഞ്ഞെന്നും അന്നവർക്ക് ഉണ്ണാനും ഉടുക്കാനും കിടക്കാനും കൊടുത്തത് പലസ്തീനികളാണെന്നുമുള്ള പച്ചക്കള്ളമാണ് അവരുടെ പോസ്റ്റുകളിലെ പ്രധാന ഉള്ളടക്കം. പക്ഷേ ഇസ്രായേൽ തിരിച്ച് നന്ദി കാണിച്ചില്ല പോലും. അതിനുള്ള മറുപടിയാണ് ഹമാസ് ഭീകരരുടെ ആക്രമണമെന്നാണ് അവർ അവകാശപ്പെടുന്നത്. വിശുദ്ധ ബൈബിളിൽ കർത്താവായ യേശുക്രിസ്തു പ്രവചിച്ചതുപോലെ ഇസ്രായേൽ ജനത AD 70-ൽ രാജ്യഭ്രഷ്ടരായി എന്നത് സത്യം തന്നെയാണ്. എന്നാൽ അന്നുദാരമായ സ്നേഹത്തോടെ അവരെ സ്വീകരിക്കുകയും വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തതും ഇന്ത്യയടക്കമുള്ള ചുരുക്കം ഇടങ്ങളിൽ മാത്രമായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം 1948-ൽ ബ്രിട്ടന്റെ അനുമതിയോടെ ഇസ്രായേൽ സ്വന്തം രാഷ്ട്രത്തിൽ മടങ്ങിയെത്തി സ്വതന്ത്ര രാഷ്ട്രം രൂപീകരിച്ചു. അതിനെ റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുന്നതുവരെ ഇസ്രയേലിന്റെ പ്രവാസ ചരിത്രത്തിൽ അവരെ ദ്രോഹിക്കുക മാത്രം ചെയ്ത പാലസ്തീനിലെ കുടിയേറ്റക്കാരായ ഇസ്ലാമിസ്റ്റുകൾ ഉടുക്കാനും കുടിക്കാനും കൊടുത്തേയെന്ന് ഇപ്പോൾ പറയുന്നത് വസ്തുതകൾക്ക് നേർവിരുദ്ധമാണ്. നല്ല ലക്ഷണമൊത്ത മോങ്ങലാണ്. AD 70-ൽ തങ്ങൾക്ക് നഷ്ടപ്പെട്ട രാജ്യം മാത്രമാണ് അവർക്ക് തിരിച്ചുകിട്ടിയത്. അല്ലാതെ പാലസ്തീനികൾ അവർക്ക് അഭയം കൊടുത്തിട്ടുമില്ല, അവരുടെയൊന്നും ഇസ്രായേൽ തട്ടിപ്പറിച്ചിട്ടുമില്ല എന്നതാണ് ചരിത്രം. എന്നാൽ ഹമാസ് തീവ്രവാദികൾ ഇറാനിയൻ തീവ്രവാദികൾക്കൊപ്പം ചേർന്ന് ഇസ്രായേലിലെ നിരപരാധികളെ വിവരിക്കാൻ പോലും പറ്റാത്ത തരത്തിൽ അതിഹീനമായി കൊന്നൊടുക്കിയ സംഭവത്തെ ന്യായീകരിക്കാൻ മറ്റൊരു തരത്തിലാണ് ഇക്കൂട്ടർ അവതരിപ്പിക്കുന്നത്. വിശുദ്ധ ബൈബിളിൽ പരാമർശിക്കുന്ന ഇസ്രായേലും യഹൂദയും ഉൾപ്പെട്ടിരുന്ന പുരാതന പാലസ്തീനെ ഹെബ്രായർ വിളിച്ചത് ഇസ്രായേൽ മണ്ണ്, ഹീബ്രൂക്കളുടെ നാട്, തേനും പാലുമൊഴുകുന്ന നാട്, വാഗ്ദത്ത ഭൂമി, ദൈവരാജ്യം എന്നൊക്കെയായിരുന്നു. ആ പ്രദേശത്തിന്റെ തെക്കുകിഴക്ക് വസിച്ചിരുന്ന ഫിലിസ്ത്യർ ആ സ്ഥലത്തെ കയ്യേറിയതുകൂടാതെ വിവിധ ജനതകളും സാമ്രാജ്യങ്ങളും പൗരാണിക കാലം മുതൽ പലസ്തീനിൽ ആധിപത്യം പുലർത്തിയിരുന്നു. ഈജിപ്ഷ്യന്മാർ, അസീറിയന്മാർ, പേർഷ്യക്കാർ, റോമാക്കാർ തുടങ്ങിയവർക്കൊക്കെ ശേഷം AD 634-ലാണ് മുസ്ലിമുകൾ പലസ്തീൻ കീഴടക്കിയത്. 1516-ൽ ഓട്ടോമൻ തുർക്കികൾ പലസ്തീനെ കീഴടക്കി. ഓട്ടോമൻ ഭരണത്തിന്റെ അവസാന ഘട്ടത്തിലാണ് പലസ്തീനിലേക്കുള്ള കുടിയേറ്റം വർദ്ധിച്ചത്. തീവ്രവാദികൾക്ക് വേണ്ടി കരയുന്ന സോഷ്യൽ മീഡിയ കുതുകികൾക്ക് ഈ ചരിത്രമൊക്കെ അറിയുമോ ആവോ? അറിയില്ലെങ്കിൽ അത് പഠിക്കാൻ തയ്യാറാകുക. അല്ലാതെ CPM നേതാവ് MA ബേബിയെപ്പോലെ ചരിത്രത്തെ വളച്ചൊടിച്ച് ഇരവാദവും ഉയർത്തിപ്പിടിച്ച് ആടിനെ പട്ടിയാക്കാൻ ദയവ് ചെയ്ത് ഇറങ്ങി പുറപ്പെടരുത്.